എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ റേഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അനർഹരായിട്ടുള്ള ആളുകളെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വിവിധ ഘട്ടങ്ങളിലായിട്ട് ഉണ്ടായിരുന്നു. റേഷൻ വാങ്ങുന്നവരുടെ അർഹത ഉറപ്പാക്കുന്നതിന് വേണ്ടി E K Y C mustering കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം ആവശ്യപ്പെട്ടതനുസരിച്ച് സംസ്ഥാനത്ത് വിവിധ ഘട്ടങ്ങളിലായിട്ട് അത് ചെയ്തിരുന്നു. ഇപ്പോൾ ചെയ്യാത്ത ആളുകളുടെ റേഷൻ താൽക്കാലികമായിട്ട് മുടങ്ങിയിട്ടുണ്ട്. അവർക്ക് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ചെയ്യാനുള്ള അവസരമുണ്ട്. അവരുടെ റേഷൻ എന്നേക്കുമായിട്ട് റദ്ദായി പോവുകയാണ്. അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പെൻഷൻ മുടങ്ങാതിരിക്കാനും മുടങ്ങിയ പെൻഷൻ പുനഃസ്ഥാപിക്കാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ആളുകൾ, അതായത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്കാണ് കേന്ദ്ര സർക്കാരിന്റെ ഗരീബ് കല്യാൺ അന്ന യോജന ബില്ലിലൂടെ സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നത്. ഈ ആളുകൾ റേഷൻ കാർഡിൽ മരിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ട് എന്നും സ്ഥലത്തുണ്ട് എന്നും ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് E K Y C mustering ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷം ആവശ്യപ്പെട്ടത് ഒരു വർഷം സമയം തന്നു. അതിനുശേഷം ഇപ്പോൾ അതിൻ്റെ ഒരു സമയം തീരാൻ വേണ്ടി പോവുകയാണ്. ഫെബ്രുവരി മാസം മുതൽ Mustering പൂർത്തീകരിക്കാത്ത റേഷൻ കാർഡ് അംഗങ്ങളുടെ റേഷൻ മുടങ്ങിയ ഒരു അവസ്ഥയുണ്ട്. ഇനിയും Mustering പൂർത്തീകരിക്കാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് Mustering പൂർത്തീകരിക്കാം. മാർച്ച് മുപ്പത്തി ഒന്ന് എന്ന അവസാന തീയതി കഴിഞ്ഞാൽ പിന്നെ അവരെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുന്നതാണ് എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വന്നതായിട്ട് ഭക്ഷ്യമന്ത്രി ഇന്ന് നിയമസഭയെ അറിയിച്ചത്. വളരെ ഗൗരവമുള്ള വിഷയമാണ്. റേഷൻ കാർഡിൽ അങ്ങനെയുള്ള ആളുകൾ നിലനിൽക്കണമെങ്കിൽ അവരുടെ Mustering പൂർത്തീകരിക്കണം. അവർ സ്ഥലത്തില്ലെങ്കിൽ അവരെ എൻ ആർ കെ വിഭാഗത്തിലേക്ക് മാറ്റുകയും വേണം. അത് അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെ ചെയ്യാവുന്നതാണ്. Mustering റേഷൻ കടകളിലെത്തി റേഷൻ വാങ്ങുകയോ Mustering പൂർത്തീകരിക്കുകയോ ചെയ്യാം. അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസിലെത്തിയിട്ട് Mustering പൂർത്തീകരിക്കാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ആറുമാസങ്ങൾക്ക് മുമ്പ് Mustering ചെയ്യാൻ പറഞ്ഞ സമയത്ത് Mustering ചെയ്യാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്ക് ചെയ്യാനുള്ള ഒരു സമയമാണ് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ. ഇനി നമുക്ക് വരാൻ പോകുന്നത് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ, അത് നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും. രണ്ട് മാസത്തേത് എന്ന് പറഞ്ഞാൽ മാർച്ച് മാസത്തിൽ ഒരു മാസത്തേതും ഏപ്രിൽ മാസത്തിൽ രണ്ട് മാസത്തേതും ലഭിക്കും. അപ്പം അതൊന്നും മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെ Mustering പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ Mustering ചെയ്യേണ്ടതില്ല. അങ്ങനെ പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ട് കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ടോ, മസ്റ്ററിങ്ങിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. അങ്ങനെയുള്ളവർക്ക് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട അറിയിപ്പ്, വാർഷിക മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സർക്കാർ പറയുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ അത് ആവശ്യപ്പെട്ടിട്ടില്ല.
പറഞ്ഞ സമയത്ത് Mustering ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരുടെ കാര്യമാണ് പറയുന്നത്. അവർക്ക് ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അത് എല്ലാ മാസവും ചെയ്യാൻ കഴിയും. ഓരോ മാസം വൈകും തോറും ആ മാസത്തെ പെൻഷൻ അങ്ങനെ മുടങ്ങിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കഴിഞ്ഞ മാസം ഇപ്പോൾ ഫെബ്രുവരിയിൽ വിതരണം ചെയ്ത പെൻഷൻ മസ്റ്ററിംഗുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾ ആധാർ തദ്ദേശ സ്ഥാപനങ്ങളിലെ പെൻഷൻ വിഭാഗത്തിൽ ഏൽപ്പിക്കണം. ആധാർ കാർഡിന്റെ കോപ്പിയാണ് ഏൽപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട്, കെ വൈ സി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. അപ്പം ഈ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.